ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് ഈ pinarayi vijayan എന്നാണ്.
മന്ത്രി വി എൻ വാസവനെതിരെ കണക്കിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് sreejith panicker. മുഖ്യമന്ത്രി pinarayi vijayan കേരളത്തിന് ദൈവം തന്ന വരദാനമാണ് എന്നാണ് V. N. Vasavan പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിഹാസരൂപേണയാണ് ശ്രീജിത്ത് പണിക്കരുടെ മറുപടി. തന്റെ Facebook പോസ്റ്റിലൂടെയാണ് വി എൻ വാസവനെതിരെ sreejith panicker മറുപടി നൽകിയത്. കേരളത്തിന് ദൈവം തന്ന വരദാനമാണ് pinarayi vijayan എന്നാണ് വാസവൻ പറഞ്ഞത്. ഇത് പങ്കുവച്ചുകൊണ്ട് ശ്രീജിത്ത് കുറിച്ചത് ഇങ്ങനെ: ഹേ പ്രഭു ഹരിരാം കൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദി ഹമാരെ വൈരുദ്ധ്യാത്മക് ഭൗതികവാദകം കോ ക്യാ ഹുവാ. ഇങ്ങനെയാണ് ശ്രീജിത്ത് പണിക്കറിന്റെ Facebook പോസ്റ്റ്. സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഹേ പ്രഭു എന്ന് തുടങ്ങുന്ന ഈ വാക്കുകൾ. ഈ വാചകങ്ങളാണ് വി എൻ വാസവനെതിരെ sreejith panicker പ്രയോഗിച്ചിരിക്കുന്നത്. അല്ലെങ്കിലും മന്ത്രി V. N. Vasavan തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒന്ന് ട്രോളിയതാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം വിശ്വാസവും ദൈവവുമില്ലെന്ന് വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ മുഖ്യമന്ത്രിക്ക് കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയനെ എങ്ങനെയാണ് കേരളത്തിന് ദൈവം തന്ന വരദാനമായി മാറാൻ സാധിക്കുക എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇക്കണക്കിന് പോയാൽ മുഖ്യമന്ത്രി pinarayi vijayan ദൈവമാണെന്ന് പറഞ്ഞ് കേരളത്തിലെ മുഴുവൻ പൊതുജനങ്ങളും പൂജ ചെയ്യണമെന്നും അമ്പലങ്ങൾ നിർമ്മിക്കണമെന്നും മുഖ്യമന്ത്രിയുടെ തന്നെ പരിവാരങ്ങൾ പറഞ്ഞാൽ തീർന്നു. ദൈവം ഇങ്ങനെ നുണ പറയാതെടാ കള്ളത്താടി. അതേത് ദൈവം? യമദേവൻ. പിണറായി ദേവനും കമലാദേവിയും. ക്ലിഫ് ഹൗസ് അമ്പലമാകും. പതിനെട്ടാം പടിക്കു പകരം ലിഫ്റ്റ്. പിന്നെ ഗോശാല. ക്രമേണ ശബരിമല ഇല്ലാതാകും. അതെ അതെ, ദൈവശിക്ഷ തന്നെ. മലയാളികൾക്ക് ഇങ്ങനെ തന്നെ വേണം. ഒത്താൽ ഒരു തവണ കൂടെ ഭരിച്ചു മുടിപ്പിക്കണം. എന്നാലേ ഒരു മിനിമം ജീവപര്യന്ത ശിക്ഷയാവൂ. കള്ളവാറ്റുണ്ടാക്കി നടന്നവനെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കിയാൽ ഇങ്ങനെയിരിക്കും. അവരുടെ കൺകണ്ട ദൈവമാണ് പിണു. വാസവന് വേണേൽ കോട്ടയത്ത് പിണുങ്ങാണ്ടി ദൈവത്തിന്റെ പ്രതിഷ്ഠയുള്ള ഒരമ്പലം, അവിടെ തന്നെ പൂജാരിയായി ഇരിക്കുകയുമാവാം. വളരെ ശരിയാണ്. അത് കേരളത്തിലെ സി പി എമ്മുകാർക്ക്, മലയാളികൾക്ക് അല്ല, കേരളം ഭരിക്കുന്ന മന്ത്രിമാർക്കും എം എൽ എമാർക്കും മറ്റ് നേതാക്കൾക്കും അടിച്ചു മാറ്റാൻ നല്ല അവസരം കൊടുത്തതുകൊണ്ട് ദൈവമായിരിക്കും. ദൈവമുണ്ട് എന്ന് പറഞ്ഞ വാസവൻ വിശദീകരണം കൊടുക്കണം. ഇങ്ങനെ പോകുന്നു ഈ പോസ്റ്റിന് താഴെ സോഷ്യൽ മീഡിയയിലുള്ള കമന്റുകൾ. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലും sreejith panicker സർക്കാരിനെ പരിഹസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, തനിക്കെതിരെ പ്രതിഷേധിച്ച പാർട്ടിക്കാരെ ഗവർണർ ക്രിമിനൽ എന്ന് വിളിച്ചത് ഉചിതമായില്ല എന്നല്ലേ താങ്കൾ പറഞ്ഞത്?
പിന്നെന്തിനാണ് താങ്കളുടെ പോലീസ് അവർക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തിയത്? അവർ ചെയ്തത് ഗുരുതര കുറ്റകൃത്യമെന്നും സ്റ്റേറ്റിനെതിരായ അതിക്രമമെന്നും പറഞ്ഞത്? ക്രിമിനൽ കുറ്റം ചെയ്യുന്നവരെ ക്രിമിനൽ എന്നല്ലാതെ ജൈവ ബുദ്ധിജീവി എന്ന് വിളിക്കാൻ കഴിയുമോ? അതോ താങ്കൾ എൻ കെ പ്രേമചന്ദ്രനെയും താമരശ്ശേരി ബിഷപ്പിനെയും വിളിച്ചിട്ടുള്ള പേരുകളാണ് കൂടുതൽ ഉചിതമെന്നാണോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് ശ്രീജിത്ത് എത്തിയിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇതിനു മുൻപ് നിയമസഭയിൽ പ്രശ്നമുണ്ടാക്കുന്നതിന്റെ ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടും sreejith panicker കുറിച്ചത് ഇങ്ങനെ: സംസ്കാരമുള്ള ഒരാളിൽ നിന്നുണ്ടാകേണ്ട പ്രയോഗങ്ങളല്ല ഗവർണറിൽ നിന്നുണ്ടായതെന്ന് സഖാവ് ശിവൻകുട്ടി എന്നായിരുന്നു. ഈ പോസ്റ്റിന് ഒരാൾ കമന്റ് ചെയ്തത് അഞ്ചേ പോയിന്റ് ആറ് കോടി കൈക്കൂലി വാങ്ങിയ കേസുണ്ടായിരുന്ന ഗവർണർ നല്ല സംസ്കാര സമ്പന്നനാണ് ശ്രീജിത്തിന്റെ നിരീക്ഷണത്തിൽ. മറുപടിയുമായി ശ്രീജിത്തുമെത്തി. അല്ല, എനിക്കിഷ്ടം മകൾക്കൊന്നേ മുക്കാൽ കോടി വാങ്ങിക്കൊടുക്കുന്ന പി വിയെയാണ്. പി വി മാസ് എന്നായിരുന്നു പോസ്റ്റിലുണ്ടായിരുന്നത്.